സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ലോകം എപ്പോഴും നശിക്കാവുന്ന ഒരു ലോകത്ത് ഏത് നിമിഷവും അവസാനിക്കാവുന്ന ഒരു ജീവിതവുമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ ലോകത്തുള്ള മനുഷ്യരാണെങ്കിലും മറ്റേത് സൃഷ്ടികളാണെങ്കിലും അതൊന്നും ശാശ്വതമല്ല എന്ന് നമ്മെ ചിന്തിപ്പിക്കുന്ന കാഴ്ചകളും വാർത്തകളുമാണ് ഇന്ന് ഈ സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുടേതെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പലതും ഒരിക്കലും എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ മറ്റൊരാൾക്കും സാധിക്കുകയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പലതും വളരെ പെട്ടെന്ന് തന്നെ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ച നമ്മയൊക്കെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല മരണവാർത്തകളും പല അനുഭവങ്ങളും എന്തിനാണ് റബ്ബ് നമ്മളെ കേൾപ്പിക്കുന്നത്? എനിക്കാ വാർത്ത കേൾക്കണ്ടായിരുന്നു റബ്ബേ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മളെ കണ്ണുകളിലൂടെയും ചെവികളിലൂടെയും ആ വാർത്ത നമ്മളുടെ ഹൃദയത്തിലെത്തണം എന്ന് റബ്ബ് തീരുമാനിക്കാനുള്ള കാരണം ഓരോ വാർത്തകളെക്കുറിച്ചും ഓരോ മരണത്തെക്കുറിച്ചും നമ്മൾ ഒരുപാട് ചിന്തിക്കാൻ വേണ്ടി. ഇക്കഴിഞ്ഞ ആഴ്ചയിൽ മനസ്സിനെ ഏറെ നൊമ്പരപ്പെടുത്തുന്ന രണ്ട് വാർത്തകൾ ഈ സമൂഹത്തിനിടയിൽ പ്രചരിക്കുകയുണ്ടായി. അതിലൊന്ന്, ഒരായിരം പ്രതീക്ഷകളോടുകൂടി ജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന നാല് ആൺമക്കളെ ഒരു ഇശാ ജമാഅത്തായിട്ട് നമസ്കരിച്ചൊരു വാപ്പാന്റെ മക്കളെ സുബ്ഹി ജമാഅത്തിലേക്ക് എത്തിക്കാൻ സാധ്യമാകാത്ത നിലക്ക് നാലാൺമക്കളെയും പടച്ച റബ്ബ് കൊണ്ടുപോയ തിരിച്ചെടുത്ത കാഴ്ച. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമിക്കാനുള്ള കഴിവും ഈ മരണത്തെ തൊട്ടുള്ള മറവിയോടെ ഇതിനേക്കാൾ അനുഗ്രഹീതമായൊരു ജീവിതം ആ കുടുംബത്തിന് അള്ളാഹു നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മക്കളുടെ കബർ ജീവിതം അള്ളാഹു ധന്യമാക്കുകയും നാളെ ആ മാതാപിതാക്കളെ സ്വീകരിക്കാൻ അള്ളാഹു സ്വർഗ കവാടത്തിൽ ആ മക്കൾക്ക് സ്ഥാനം നൽകുകയും ചെയ്യുമാറാകട്ടെ. നിമിഷ നേരം കൊണ്ടാണ് ഒരു മനുഷ്യന്റെ ജീവിതം, അവന്റെ സ്വപ്നങ്ങൾ, അവൻ നെയ്തുകൂട്ടിയിരിക്കുന്ന അവന്റെ പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ കേട്ടു, എന്തൊക്കെയോ ബാധ്യതകളുമായി പ്രവാസ ലോകത്തെത്തിയൊരു ചെറുപ്പക്കാരൻ അവനവന്റെ ത്യാഗവും സങ്കടവും ഉപയോഗിച്ചൊരു സ്ഥാപനം തുടങ്ങി പ്രതീക്ഷയോടുകൂടി അതിൽ മുൻപോട്ട് പോയി. നാട്ടിൽ രക്ഷിതാവിനെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് പുറപ്പെട്ട സമയത്ത് ആ മനുഷ്യന്റെ വണ്ടിയെടുത്ത മറ്റൊരു വ്യക്തി ആ വണ്ടിയിടിച്ച് മറ്റൊരാൾ മരണപ്പെടുകയും ഇന്നേക്ക് മുഴുവൻ സ്വത്തുക്കൾ വിറ്റ് കേസ് നടത്തിയിട്ടും അവസാനം കിടപ്പാടം പോലും നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ട ഗതികേടും നമ്മൾ കേൾക്കുകയുണ്ടായി. മനുഷ്യരെ എല്ലാം തകരാൻ നിമിഷം മതി. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതുപോലെ അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ, പണവും മക്കളുമൊക്കെ ദുനിയാവിലൊരു അലങ്കാരം മാത്രമാണ്. റോഡ് വക്കുകളിൽ തെളിഞ്ഞു നിൽക്കുന്നൊരു ബൾബ് ഒരാഴ്ച കൊണ്ട് കത്തിച്ചു വെച്ച് അത് തിരിച്ചെടുത്ത് മടക്കി വെച്ച് പെട്ടിയിൽ വെച്ച് പോകുന്ന ഒരു ബൾബിന്റെ ആയുസ് പോലും നമ്മൾക്കില്ല, നമ്മളെ സ്വപ്നങ്ങൾക്കില്ല. ഒരു ഭാഗത്ത് പടച്ച റബ്ബിന്റെ പരീക്ഷണങ്ങൾക്ക് മുൻപിൽ പലരും വിറങ്ങലിച്ച് എന്തു ചെയ്യുമെന്നറിയാതെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ മറുഭാഗത്തോ എഴുപതും എഴുപത്തഞ്ചും വയസ്സായ ഉമ്മമാര്, വല്യുമ്മമാര് ഇൻസ്റ്റഗ്രാമിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന കോമാളിത്തരങ്ങളാ നമ്മൾക്ക് മുൻപിലേക്ക് വരുന്നത്. നാല് മക്കളെ പടച്ചോനെടുത്ത ചിത്രങ്ങൾ കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുമ്പോ അടുത്തൊരു സ്ക്രോളിൽ വരുന്നത് രണ്ട് ചെവിയിലും പൂക്കൾ വെച്ച് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ വല്യമ്മായെ കൊണ്ട് കുട്ടുമക്കുട്ടു ചെല്ലിക്കുന്ന പേരക്കുട്ടികളുടെയും അതിനേക്കാളേറെ ട്രെൻഡ് അനുസരിച്ച് തിന്നാൻ വേണ്ടി കുടുംബത്തെയും കൂട്ടി കാടുകൾ കയറി മനുഷ്യന്റെ ആമാശയം പോലും കത്തിച്ചു കളയുന്ന വെറൈറ്റി ട്രെൻഡുകൾക്കും മത്സരിച്ചോടിക്കൊണ്ടിരിക്കുന്ന ഏതോ പാട്ടുകാരന്റെ വാക്കുകൾക്കനുസരിച്ച് തുള്ളാനും പർദ്ദയിട്ട ഉമ്മമാർക്ക് പോലീസ് കൊണ്ട് ലാത്തിയടിയേൽക്കുന്ന കാഴ്ചകളും മറുഭാഗത്തും നമ്മൾ കേൾക്കുന്നു. എന്താ മനുഷ്യരെ ഈ സമൂഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഓരോ ഭാഗത്തും മനുഷ്യന് ചിന്തിക്കാനുള്ള അനവധി കാഴ്ചകൾ റബ്ബ് കാണിച്ചു കൊടുത്തിട്ടും ഇന്നും പലരും ഉറക്കത്തിലാണ്. മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞൊരു വാക്കുണ്ട്, മനുഷ്യരിൽ പലരും ഉറക്കത്തിലാണ്. അവൻ എഴുന്നേൽക്കുന്നത് മരണത്തോടു കൂടിയായിരിക്കും. മരിച്ചാലേ ചിലർക്ക് ചിന്ത വരൂ, സ്വന്തം മരിച്ചാലേ ചിലർക്ക് കാഴ്ചപ്പാടുകൾ മാറൂ. സ്വന്തം മരണം കൊണ്ടുപോകുന്ന അന്നേ അവർക്ക് അവരുടെ ജീവിതത്തിന്റെ അർത്ഥം പോലും കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തേക്ക് നമ്മൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ജനിച്ചു എന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇനിയൊരുറപ്പേ നിങ്ങൾക്കുള്ളൂ, നമുക്കുള്ളൂ, മരിക്കും. മക്കളെ കൈപിടിച്ചു കൊടുക്കാൻ വാപ്പാരുണ്ടാകുമോ? ഒരുറപ്പുമില്ല. ഒരു അഞ്ച് സെന്റിൽ ഒരു വീടുണ്ടാക്കാൻ ഉണ്ടാകുമോ? നമ്മളുണ്ടാകുമോ? ഒരുറപ്പുമില്ല. പത്താം ക്ലാസ്സിലെത്തുന്ന മക്കൾക്ക് ആ പരീക്ഷ എഴുതുന്ന കാലത്ത് നമ്മൾ ഉണ്ടാകുമോ? ഉറപ്പില്ല. ഒരൊറ്റ ഉറപ്പേയുള്ളൂ, മരിക്കും. ആ മരണത്തെ തൊട്ടാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരും നഫ്സുകളും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. ഇതൊക്കെ കേൾക്കുമ്പം ചിലർ ചോദിക്കും, എന്തിനാ പടച്ചോനെ മരണം? എന്തിനാ റബ്ബെ നീ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? മരണമുണ്ടെങ്കിലേ ജീവിതത്തിന്റെ കണക്ക് നോക്കാൻ പറ്റൂ, മരണമുണ്ടെങ്കിലേ ജീവിതത്തിന് അർത്ഥമുണ്ടാക്കാൻ പറ്റൂ. ഇരുന്നൂറ്റി പത്തൊൻപത് പേരെ വെടിവെച്ചു കൊന്ന അജ്മൽ കസബിനെ ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരിക്കലും മാത്രമേ തൂക്കിക്കൊല്ലാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ പാരത്രിക ലോക വിശ്വാസമുള്ള മുസ്ലിമീങ്ങൾ ഇന്നും പ്രാർത്ഥിക്കുന്നു, ഇരുന്നൂറ്റി പത്തൊൻപത് പേരെ കൊന്ന അജ്മൽ കസബിനെ എണ്ണായിരം കോടി മനുഷ്യരെ ഈ ലോകത്ത് പടച്ച റബ്ബിനോട് ഞങ്ങൾ പറയും, എണ്ണായിരം മനുഷ്യരെ കൊന്നവന്റെ ശിക്ഷ നീ കൊടുക്കണം റബ്ബേ എന്ന് പറയണമെങ്കിൽ മരണമുണ്ടായേ മതിയാകൂ. ആളെ പറ്റിച്ചും വഞ്ചിച്ചും കള്ളത്തരം കാണിച്ചും കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും അവനാന്റെ സന്തോഷവും പണവും മാത്രം ചിന്തിച്ചോടുന്നവർക്ക് മരണമുണ്ടായാലേ ശരിയാവൂ. ഇന്ന് നീതി പോലും അനീതിയാക്കപ്പെടുമ്പോ, അനീതി പോലും നീതിയാക്കപ്പെടുമ്പോ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ സമാധാനം മരണം റബ്ബിന്റെ കണക്ക് നോക്കാൻ വേണ്ടിയാ, ആരെയും സങ്കടപ്പെടുത്താനല്ല. കാരണം ഒരാൾ മരണപ്പെട്ടതിന്റെ പേരിൽ പടച്ച റബ്ബ് ഈ ലോകത്തിനൊന്നും വരുത്തിയിട്ടില്ല. അഞ്ചും എട്ടും മക്കൾ മരിച്ചവർ, ആയിരക്കണക്കിന് മരിച്ചവർ, സൂര്യൻ ഉദിക്കാതിരുന്നിട്ടില്ല, അസ്തമിക്കാതിരുന്നിട്ടില്ല, പടച്ചോൻ വായു തടഞ്ഞിട്ടില്ല, വായു കൊടുക്കാതിരുന്നിട്ടില്ല, അള്ള ഭൂമിക്കടിയിലെ വെള്ളം വറ്റിച്ചിട്ടില്ല, മനുഷ്യന്റെ ദാഹം അകറ്റാതിരുന്നിട്ടില്ല. പിന്നെ മരണം ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, നിങ്ങളുടെ വിചാരണയോട് അടുക്കാനുള്ള തുടക്കമാണ് മരണം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും. മനുഷ്യന്റെ വിചാരണയുടെ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. പക്ഷെ അവരിൽ പലരും അശ്രദ്ധയിലുമാണ്. മരണത്തിന്റെ തുടക്കമെന്നാൽ വിചാരണയുടെ തുടക്കമാണ്. നമ്മളാരും ഒരു വലിയ ദീർഘകാലത്തേക്ക് ഈ ലോകത്തേക്ക് ജീവിക്കാമെന്നവരല്ല. നൂറ്റൻപത് കൊല്ലത്തിന്റെ അപ്പുറത്തേക്ക് നമ്മളെ ഒരാൾക്കും ഓർമ്മയുണ്ടാവൂല. പലരും ചിന്തിക്കുന്നത് പോലെ ഉദാഹരണമായി എന്റെ വാപ്പയുടെ പേര് അബ്ദുറഹ്മാൻ, വാപ്പയുടെ വാപ്പയുടെ പേര് പോക്കുട്ടി സാഹിബ്, പോക്കുട്ടി സാഹിബിന്റെ വാപ്പന്റെ പേര് എനിക്കറിയൂല. ഈ ഇരിക്കുന്ന ഓരോരുത്തരും സ്വന്തം മനസ്സുകൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കി. വാപ്പാന്റെ പേരറിയാം, വാപ്പന്റെ വാപ്പന്റെ പേരറിയാം, വാപ്പന്റെ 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 പേര് നമുക്കാർക്കും അറിയൂല. അതിനർത്ഥം നൂറ്റൻപത് കൊല്ലം മുൻപ് ജീവിച്ചിരുന്ന വല്യപ്പാന്റെ വാപ്പാനെ പറ്റി ഇന്ന് നമുക്ക് ഓർമ്മല്ല. ഇനിയൊരു നൂറ്റൻപത് കൊല്ലം കഴിഞ്ഞാൽ എന്റെ മക്കള്, മകൻ, മകന്റെ മകൻ കഴിഞ്ഞാൽ എന്നെ ആർക്കും ഓർക്കയില്ല. ജീവിച്ചിരിക്കുന്ന ഈ കാലത്തെ മനുഷ്യരുടെ മനസ്സിലെ നമ്മളുള്ളൂ, നമ്മളെ കണ്ടവരുടെ മനസ്സിലെ നമ്മളുള്ളൂ. കേട്ടവരിൽ പലർക്കു മുൻപിലും നമ്മളൊരു കഥ മാത്രമാണെങ്കിൽ, വല്യപ്പന്റെ വാപ്പനെ പറ്റിയിട്ടൊരു കഥ പോലും എനിക്ക് ഓർമ്മയില്ലെങ്കിൽ, ജീവിച്ചിരിക്കുന്ന ഈ മനുഷ്യരുടെ മുഖങ്ങളിലും മനസ്സുകളിലും മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ചെറിയ കാലം അത്രയുള്ളൂ ദുനിയാവ്. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഞാൻ വന്നെങ്കിൽ രണ്ടായിരത്തി എൺപത്തി മൂന്നിലേക്ക് ഞാൻ ഉണ്ടാവില്ലെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നൊരു ജീവിതം. അതുകൊണ്ട് ആ റബ്ബ് പഠിപ്പിച്ചതും മാലി വലി ദുനിയ, ദുനിയാവും ഞാനും തമ്മിലുള്ള അടയാളം ഇന്നമാ അന കറാക്കിബുൻ ഇസ്തളല്ല തഹ്ത ശജറത്തി. യാത്രക്കിടയിൽ പടച്ച റബ്ബ് ഒരു മരത്തിന്റെ താഴെ വിശ്രമിക്കാൻ അല്പം അവസരം തന്നു. അതാ ദുനിയാവ്. സുമ്മറാഹ, വിശ്രമെടുക്കും, വതറകഹ, ആ മരത്തെ വിട്ട് നടന്നു. ആ മരത്തിന്റെ ചുവട്ടിൽ ഇരുന്ന് വിശ്രമിക്കുന്ന നമ്മളെ വിശ്രമത്തിൽ നിന്നും വിളിച്ചുണർത്തിക്കൊണ്ടുപോകാനും പടച്ചോന് പറ്റും. രണ്ടാഴ്ചകൾക്ക് മുൻപ് നമ്മൾ കേട്ടല്ലോ, നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് രാത്രി ഒന്നര മണിക്ക് തന്റെ ഹോസ്റ്റൽ റൂമിലേക്ക് മടങ്ങിയ ഒരു നേഴ്സായ പെൺകുട്ടിയെ അപകടത്തിൽപ്പെട്ട് നാലഞ്ചാളുകൾ ഒരുമിച്ച് വന്നപ്പോ ആശുപത്രിയിൽ ഡ്യൂട്ടി എടുക്കുന്ന ഡോക്ടർ വിളിച്ചിട്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞു, നീയും തിരിച്ചു വരണം, പേഷ്യൻസിന്റെ കൂടുതലുണ്ട്. രണ്ടേകാ മണിക്കുറക്കപ്പിച്ചോടെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി വാഹനമെടുത്ത് പുറപ്പെട്ട പെൺകുട്ടി മൂന്നര മണിയായിട്ടും നാല് കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസിലുള്ള ആശുപത്രിയിൽ എത്തുന്നില്ല. പിന്നെ ആശുപത്രിക്കാർ കേൾക്കുന്നത് മോർച്ചറിയിലുള്ള നേഴ്സിന്റെ മരണത്തെ തൊട്ട. വിളിച്ചുണർത്തി കൊണ്ടുപോകാൻ കഴിവുള്ള റബ്ബ് ആകാശത്തിന്റെ മേലെ കാത്തിരിക്കുമ്പോ അത്ര ചെറിയ ദുനിയാവിൽ അള്ളാഹു തആലയെ ബോധ്യപ്പെട്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം.
ജീവിച്ചിരിക്കുന്ന നമ്മൾക്ക് മരണപ്പെടുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമാധാനം എന്താണെന്നറിയോ? എന്റെ വാപ്പ അവിടെ വാങ്ങിട്ടു ഇവിടെ വാങ്ങിട്ടു, വാപ്പ അങ്ങനെ തുടങ്ങിയതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കിട്ടി എന്ന സമാധാനല്ല മണ്ണുക്ക് വെക്കുന്ന വാപ്പാനെ തൊട്ട് മക്കൾക്കുണ്ടാവണ്ട്, മണ്ണുക്ക് വെക്കുന്ന മക്കളെ തൊട്ട് വാപ്പാർക്കുണ്ടാവണ്ട്, മണ്ണിക്ക് വെക്കുന്ന ഭാര്യയെ തൊട്ട് ഭർത്താവിനും ഭർത്താവിനെ തൊട്ട് ഭാര്യക്കും കുടുംബക്കാരെ തൊട്ട് കുടുംബക്കാർക്കും മണ്ണുക്ക് വെക്കുമ്പോ ഉണ്ടാവേണ്ട സമാധാനം എന്താണെന്നറിയോ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ആ കബറിൽ വെക്കപ്പെട്ടവർക്ക് സമാധാനം കിട്ടും, അവർക്കതിന് അർഹതണ്ട് എന്ന് നമ്മളെ കബറും പുറത്തുന്ന ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റിയ മരണപ്പെട്ടവര് ജീവിച്ചിരിക്കുന്നവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമാധാനാണത്. നിന്റെ മയ്യത്ത് മണ്ണ് കൊണ്ടെക്കുമ്പം നിന്റെ വാപ്പാക്കും ഉമ്മാക്കും നിന്റെ മക്കൾക്കും ചിന്തിക്കാൻ പറ്റണം, എന്തായാലും കബറിന്റെ അടിയിൽ നിന്റെ വാപ്പാക്കൊരു സ്വൈര്യവും സമാധാനേ പടച്ചോൻ കൊടുക്കും. കാരണം അത്രക്ക് നല്ലൊരു വാപ്പയമ്മയായിരുന്നു എന്ന് നിന്നെക്കുറിച്ച് നിന്റെ മക്കൾ ചിന്തിക്കുമ്പോ നിന്റെ മരണം കൊണ്ട് നിന്റെ മക്കൾക്ക് ഞാൻ സമാധാനം ഉണ്ടാക്കിയതാ. ആ സമാധാനം നമ്മൾ ബാക്കി വെക്കുന്നവർക്ക് കൊടുക്കണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ആളാപ്പ അബൂ ത്വാലിബ്, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ടും വരാത്ത അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദ്, ഫാത്തിമ ബിൻത് അസദ് എന്ന ഉമ്മയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറുപ്പം മുതൽക്കേ പരിപാലിച്ചത്. ആറാം വയസ്സിൽ ഉമ്മ മരിച്ചതിനു ശേഷം ഒരു ഉമ്മയുടെ എല്ലാ പരിഗണനയും കൊടുത്ത് ഫാത്തിമ ബിൻത് അസദ് എന്ന അബൂ ത്വാലിബിന്റെ ഭാര്യ അള്ളാന്റെ ഹബീബിനെ പൊന്നുപോലെ സംരക്ഷിച്ചു. അലി ബിൻ അബി ത്വാലിബ് എന്ന സ്വന്തം മകനേക്കാൾ ഫാത്തിമ ഉമ്മ സ്നേഹിച്ചതും അള്ളാന്റെ റസൂലിനെയായിരുന്നു. ഇസ്ലാമിലേക്ക് ആദ്യം വന്ന സ്ത്രീകളിൽ മുൻപന്തിയിലായിരുന്നു ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ. ആ ഉമ്മ മരണപ്പെട്ടപ്പോ ആ ഫാത്തിമ ഉമ്മയുടെ മയ്യത്തെടുത്ത് മണ്ണ് കറക്കി വെക്കുന്ന റസൂലുള്ള സഹാബത്തിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, നിന്റെ ഉമ്മാൻ ഒരിക്കലും ഖബർ സങ്കടപ്പെടുത്തൂല എന്ന് എനിക്കറിയാം. എന്നിട്ടും റബ്ബിനോട് കൈനീട്ടിയിട്ട് പറഞ്ഞു, റബ്ബേ, എന്റെ ഉമ്മായെ ഖബറിനെ കൊണ്ട് നീ സന്തോഷിപ്പിക്കണം കേട്ടോ. നമ്മളെ മണ്ണുക്ക് വെക്കുമ്പം ഖബർ പുറത്തുണ്ടാകേണ്ട അല്ലെങ്കിൽ നമ്മളെ യാത്രയാക്കുന്നവർക്ക് കൊടുക്കേണ്ട സമാധാന ജീവിതം അത് നമ്മളെ ഓർത്ത് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഖബറിലും രക്ഷപ്പെടും. ആ ജീവിതം നേടിയെടുക്കാനാണ് റബ്ബ് നമുക്ക് നൽകുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് ഏത് സെക്കൻഡും അള്ളാഹു നമ്മളെ കൊണ്ടുപോകും. നാല് മക്കളൊരു കുടുംബത്തിൽ നിന്ന് കൊണ്ടുപോകാൻ പടച്ചോന് പറ്റിയിട്ടുണ്ടെങ്കിൽ നിന്നെ നമ്മളെയൊന്നും കൊണ്ടുപോകാൻ നമ്മളെ സ്വപ്നങ്ങളോ പ്രതീക്ഷകളൊന്നും അള്ളാഹ് ഒരിക്കലും പരിഗണിക്കുന്നില്ല. കാരണം അള്ളാഹു പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ അവധി എത്തിയാൽ ആ സെക്കൻഡ് അള്ളാഹു താല ഈ ലോകത്ത് നിന്ന് ഒന്നും പരിഗണിക്കാതെ അള്ളാന്റെ അരികിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകും. ആ സന്ദർഭത്തിൽ ക്ഷമിക്കാനും വേറൊന്നും നിങ്ങൾക്ക് ചെയ്യാനില്ലെന്നും അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. ക്ഷമയോടെ നമ്മൾ പലരും പറയുന്നത് പോലെ പറയാനും പ്രസംഗിക്കാനൊക്കെ എളുപ്പ. ജീവിതത്തിന്റെ നേരെ വരുമ്പോ അത് സ്വന്തം ജീവിതത്തിന്റെ നെഞ്ചിന്റെ അകത്തേക്ക് കൊണ്ടുവരാൻ അത്രയും ഈമാനിന്റെ കണികളുള്ളവർക്കേ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് തിരുദൂതൻ പഠിപ്പിച്ചതും പരീക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം.